എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവർക്കും നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം ഒൻപത് നാൽപ്പത്താറ് പതിമൂന്ന് എഴുപത് ഇരുപത് എൺപത്തിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്താറ് നാൽപ്പത്താറ് അമ്പത്തൊമ്പത് അമ്പത് മുപ്പത്തിനാല് അറുപത്തിനാല് അമ്പത്തേഴ് എഴുപത് ഇരുപത്തൊൻപത് എൺപത്തേഴ് അറുപത്തൊന്ന് തൊണ്ണൂറ്റേഴ് മുപ്പത്. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എഴുപത്തൊൻപത് നാൽപ്പത്തി മൂന്ന് എൺപത്തൊമ്പത് എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റൊന്ന് അറുപത്തേഴ് ഇരുപത്തൊന്ന് എഴുപത്തേഴ് മുപ്പത്തിനാല് എഴുപത് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റൊന്ന് അറുപത്തൊൻപത് നാൽപ്പത് എൺപത്തി മൂന്ന് അറുപത്തൊൻപത് എൺപത്തഞ്ച് പതിനാല് എൺപത്തൊമ്പത് എൺപത്താറ്. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. എഴുപത്തിമൂന്ന് പൂജ്യം മൂന്ന് എൺപത്തിരണ്ട് അമ്പത്തൊന്ന് മുപ്പത്തേഴ് പതിനാറ് നാൽപ്പത്തിമൂന്ന് പൂജ്യം ആറ് ഇരുപത്തിമൂന്ന് അറുപത്തൊന്ന് അറുപത്തിമൂന്ന് എൺപത്തിരണ്ട് ഇരുപത്തൊൻപത് എൺപത്തെട്ട് അമ്പത്തൊമ്പത് പത്ത് എഴുപത്തഞ്ച് പൂജ്യം ആറ് മുപ്പത്തേഴ് തൊണ്ണൂറ്റി മൂന്ന്. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. എഴുപത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പതിനാറ് ഇരുപത്തി മൂന്ന് പതിനാല് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് പൂജ്യം നാല് നാൽപ്പത്തെട്ട് അറുപത്തി രണ്ട്. എല്ലാവർക്കും നല്ലൊരു പ്രൈസ് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.